ബിജെപിക്കും കേന്ദ്ര സർക്കാരിനും ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വലിയൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് BJP സർക്കാരുകൾ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയുണ്ട്. ഏതെങ്കിലും ഒരു കേസിനകത്ത് ആരെങ്കിലും ഒരാൾ പ്രതിയായി കഴിഞ്ഞാൽ ആ ആളുടെ വീട് BULLDOZER ഉപയോഗിച്ച് പൊളിക്കുകയെന്ന്, JCB ഉപയോഗിച്ച് അവർ പൊളിക്കുന്നത് ഉത്തരേന്ത്യയിലെ ഒരു സ്ഥിരം നടപടിയാണ്. ഉത്തരേന്ത്യയിൽ BJP സർക്കാരുകൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിലുണ്ടോ ആ സംസ്ഥാനങ്ങളാണ് ഈ പരിപാടി തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥാണ് ഈ പരിപാടി ആരംഭിച്ചത്. അതിനുശേഷം പിന്നെ BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പരിപാടിയുണ്ട്. ഏതെങ്കിലും പ്രമാദമായ ഒരു കേസിൽ ഏതെങ്കിലും ഒരു വ്യക്തി പ്രതിയായി കഴിഞ്ഞാൽ ആ പ്രതിയുടെ വീട് പൊളിക്കുക എന്നുള്ളതാണ് കേസ് തെളിയിക്കുന്നതിനേക്കാൾ മുൻപായിട്ട് അവിടുത്തെ പോലീസുകാരും അവിടുത്തെ സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ കേസ് വന്നിരുന്നു. സുപ്രീം കോടതി അതിൽ വ്യക്തമായിട്ട് BJP സർക്കാരുകളുടെ ചെവിക്ക് പിടിച്ചിരിക്കുകയാണ്. 15 ദിവസം മുൻപെങ്കിലും നോട്ടീസ് നൽകണമെന്ന് വ്യക്തമായിട്ട് കോടതി പറഞ്ഞിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ വിധിയാണ്. BJPക്ക് തിരിച്ചടിയാണെന്ന് കൂടി പറയാം. BJP നീതി നടപ്പിലാക്കുന്നുണ്ടെന്ന് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി അവർ തുടർച്ചയായിട്ട് കാണിച്ചുകൊണ്ടിരുന്ന പരിപാടിയായിരുന്നു BULLDOZER രാജ്. ആ BULLDOZER രാജിനാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിട്ടുള്ളത്. അതിൽ കോടതി പറഞ്ഞിങ്ങനെയാണ്, ഭരണകർത്താക്കൾ ശിക്ഷ വിധിക്കുന്ന ജഡ്ജിയാവാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഏതെങ്കിലും ഒരു പ്രതിയുടെ വീട് നിയമപ്രകാരമല്ലാതെ പൊളിച്ചാൽ അവർക്ക് നഷ്ടപരിഹാരം തേടി കോടതിയെ സമീപിക്കാവുന്നതാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. കേസുകളിൽ ഉൾപ്പെടെ പ്രതികളുടെ വീടുകൾ ശിക്ഷ നിലയിൽ BULLDOZER ഉപയോഗിച്ച് തകർക്കുന്നത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ സുപ്രധാനമായ വിധിയാണ്. തുടർച്ചയായിട്ട് ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ BJP സർക്കാരുകൾ നടത്തിക്കൊണ്ടിരുന്ന BULLDOZER രാജിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് എടുത്തു തന്നെ പറയാം. കോടതി പറഞ്ഞിങ്ങനെയാണ്, കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾ കുറ്റക്കാരാണോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതികളും ജഡ്ജിമാരുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കി. പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്ന ജഡ്ജിയാകാൻ ഭരണകർത്താക്കൾക്ക് കഴിയില്ലെന്ന് ജസ്റ്റിസുമാരായ BR Gavai, KV Vishwanath എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് വിധിച്ചത്. കേസുകളിൽ ഉൾപ്പെടെ പ്രതികളുടെ വീടുകൾ ശിക്ഷ എന്ന നിലയിൽ BULLDOZER ഉപയോഗിച്ച് തകർക്കുന്നത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കി. അനധികൃത നിർമ്മാണങ്ങൾ നീക്കുന്നതിനുള്ള മാർഗരേഖയും സുപ്രീം കോടതി പുറത്തിറക്കിയിട്ടുണ്ട്. കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരുടെ വീടുകൾ പോലും തകർക്കാൻ നിയമം അനുവദിക്കുന്നില്ലെന്നും സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കി. ഹീനമായ ക്രിമിനൽ കേസുകളിലെ പ്രതികൾക്ക് പോലും ശിക്ഷ തീരുമാനിക്കാനുള്ള അധികാരം കോടതിക്ക് മാത്രമാണെന്നും കോടതി എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. പാർപ്പിടം ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന അവകാശമാണ്. കെട്ടിടങ്ങൾ പൊളിക്കുന്ന സർക്കാരുകളുടെ ഏകപക്ഷീയമായ നടപടി അംഗീകരിക്കാനാകില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഒരു പ്രതിയുടെ വീട് നിയമപ്രകാരമല്ലാതെ പൊളിച്ചാൽ അവർക്ക് നഷ്ടപരിഹാരം തേടി കോടതിയെ സമീപിക്കാൻ പറ്റുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമവിരുദ്ധമായ പൊളിക്കലുകൾ നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി എടുക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അതേസമയം വ്യക്തികളുടെ അനധികൃത നിർമ്മാണങ്ങൾ നിയമപരമായി പൊളിക്കാൻ സർക്കാരുകൾക്ക് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അങ്ങനെ പൊളിക്കുമ്പോൾ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ കൂടി പാലിക്കണമെന്നും സുപ്രീം കോടതി ഈ വിധി ന്യായത്തിൽ പറയുന്നുണ്ട്.
അത്ര സുപ്രധാനമാണ്. സർക്കാരുകൾക്ക് അനധികൃതമായ കെട്ടിടം പൊളിക്കാനുള്ള നിയമം ഉണ്ട്, അതിൻ്റെ അവകാശം സർക്കാരുകൾക്കുണ്ട്. അതിനെ മറപിടിച്ചായിരുന്നു ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ BULLDOZER രാജ് വ്യാപകമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അതിന് ചെവിക്കാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമായി പിടിച്ചിട്ടുള്ളത്. നീതി നടപ്പിലാക്കുന്നുണ്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉത്തരേന്ത്യയിലെ BJP സർക്കാരുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന BULLDOZER രാജിനാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമായിട്ട് മൂക്ക് കയറിയിട്ടുള്ളത്. അത് വളരെ സുപ്രധാനമായ വിധിയാണ്. മാത്രമല്ല BJP സർക്കാരുകൾക്കും BJPക്കാർക്കും വളരെ വലിയ തിരിച്ചടി കൂടിയാണ്. പ്രത്യേക ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വീടുകൾ മാത്രമായിരുന്നു ചില സമയങ്ങളിൽ ഉത്തരേന്ത്യയിൽ പൊളിച്ചുകൊണ്ടിരുന്നത്. അതിന് പ്രത്യേകമായ കാരണങ്ങളുണ്ടായിരുന്നു, രാഷ്ട്രീയമായ കാരണങ്ങളുണ്ടായിരുന്നു. നിയമപരമായ ഒരു കാരണവുമില്ലാതെ പലരുടെയും വീടുകൾ ഇതുപോലെ പൊളിച്ചിട്ടുണ്ട്. അവർക്കെല്ലാവർക്കുമുള്ള ആ നിലപാടെടുത്ത സർക്കാരുകൾക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ സുപ്രീം കോടതിയിലെ ഈ സുപ്രധാനമായ ഈ വിധി.